നമസ്കാരം, ഞാൻ RJ Chinchu. ഞാനിപ്പോൾ നിൽക്കുന്നത് ദാ ഇവിടെയാണ്, ഭിന്നശേഷിക്കാർക്കായുള്ള സംസ്ഥാന കമ്മീഷണറേറ്റിൽ. ഭിന്നശേഷിക്കാർക്ക് ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്, പല സേവനങ്ങളുണ്ട്. ഇതെല്ലാം കൃത്യമായി അറിയാനും എവിടെയാണ് അവർക്കുള്ള പരാതികൾ നൽകേണ്ടത് എന്നതറിയാനുമാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഈ കാര്യങ്ങളെല്ലാം നമുക്ക് പറഞ്ഞു തരാനായിട്ട് ഒരു അതിഥിയും ജോയിൻ ചെയ്യുന്നുണ്ട്.
നമസ്കാരം, ഞാൻ sh panchapakesan, സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണർ. സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണറേറ്റ് പ്രവർത്തിക്കുന്നത് 2016 ഭിന്നശേഷി അവകാശ നിയമപ്രകാരമാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഭിന്നശേഷിക്കാർക്ക് തുല്യതയ്ക്കുള്ള അവകാശം ആണ് ഏറ്റവും പ്രധാനപ്പെട്ട അവകാശമെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അതിൻ്റെ കാരണം, ഭിന്നശേഷിക്കാരനായി പോയി എന്നതുകൊണ്ട് മാത്രം ഒരു ഭാഗത്തേക്കും ആ വ്യക്തിയെ മാറ്റി നിർത്താൻ പാടില്ല. സാധാരണ ഒരു നമ്മുടെ പൗരന് എന്തൊക്കെ അവകാശമാണോ നമ്മുടെ ഭരണഘടന ഉറപ്പാക്കിയിരിക്കുന്നത്, നമ്മുടെ നിയമ സംവിധാനങ്ങൾ ഉറപ്പാക്കിയിരിക്കുന്നത്, അങ്ങനെയുള്ള എല്ലാ അവകാശങ്ങളും കിട്ടാനുള്ള അവകാശം ഭിന്നശേഷിക്കാരന് അസന്നിഗ്ധമായി ഉണ്ടെന്ന് നമ്മളെല്ലാവരും ഓർക്കണം. ഒരു കാരണവശാലും പാർശ്വവൽക്കരിക്കപ്പെടാൻ പാടില്ല. ഒരു കാരണവശാലും അദ്ദേഹത്തിന് ഒരു പിന്നാക്കാവസ്ഥ സംഭവിച്ചു പോയി എന്നുള്ളൊരു പരിതാപകരമായ ഒരു അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അദ്ദേഹത്തിന് എല്ലാവർക്കും ഒപ്പം മുന്നിൽ നിന്ന് തന്നെ അംഗീകാരം കിട്ടാനും പ്രവർത്തിക്കാനും അതുവഴിയുള്ള നിയമം അനുവദിക്കുന്ന എല്ലാ മേഖലയിൽ എത്തിച്ചേരാനുള്ള ഒരു അവകാശം ഭിന്നശേഷിക്കാരനുണ്ട്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ മുഖമുദ്ര എന്ന് പറയുന്നത്. ആ അവകാശം ലംഘിക്കപ്പെടുമ്പോഴാണ് കമ്മീഷണറേറ്റിന്റെ വാതിൽ തുറന്നിരിക്കുന്നു. അവിടേക്ക് തീർച്ചയായിട്ടും കടന്നു വരാം. എനിക്ക് ഇന്ന ജീവിതത്തിന്റെ ഒരു മേഖലയിൽ അല്ലെങ്കിൽ ഒരു പ്രത്യേക കർമ്മമണ്ഡലത്തിൽ ഞാൻ പാർശ്വവൽക്കരിക്കപ്പെട്ടു അല്ലെങ്കിൽ എൻ്റെ അവകാശം ലംഘിക്കപ്പെട്ടു എന്നുള്ള പരാതിയുമായിട്ട് ഇവിടെ വരാം. അത് സംരക്ഷിക്കുക എന്നുള്ളതാണ് ഈ ഭിന്നശേഷി നിയമം കമ്മീഷണറേറ്റിൽ അർപ്പിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ഉത്തരവാദിത്വം എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. കമ്മീഷണറേറ്റിന്റെ പ്രവർത്തനങ്ങളിൽ പ്രധാനമായിട്ടും നമുക്ക് പറയാവുന്നത് ക്ഷേമ പദ്ധതികളാണ്. ഭിന്നശേഷിക്കാർക്ക് സർക്കാർ പലതരത്തിലുള്ള ക്ഷേമ പദ്ധതികൾ നടപ്പാക്കിയിട്ടുണ്ട്. അത് ചിലതൊക്കെ ഇപ്പൊ സാമ്പത്തിക സഹായം കൊടുക്കുന്ന ധാരാളം പദ്ധതികൾ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ട്. അപ്പോൾ അത് കിട്ടുന്നതിനുള്ള മാനദണ്ഡങ്ങളും നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വ്യക്തിക്ക് അതിന്റെ മാനദണ്ഡങ്ങൾ അനുസരിച്ചിട്ടുള്ള യോഗ്യതയുണ്ട്, അപേക്ഷ നൽകി യഥാസമയം നൽകിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് അറിയാത്ത കാരണങ്ങൾ കൊണ്ട് അത് നിഷേധിക്കപ്പെടുന്നു എന്ന് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ തുല്യനീതി എന്ന് പറയുന്ന ആ ഒരു കോൺസെപ്റ്റിന് എഗൻസ്റ്റ് ആവും. അപ്പം സാധാരണ നിലയ്ക്ക് അദ്ദേഹത്തിന് സമീപിക്കാവുന്ന നിയമത്തിൽ പറയുന്ന സ്ഥാപനം കമ്മീഷണറേറ്റാണ്. അപ്പോൾ ഇവിടെ അപേക്ഷ വരും. അപ്പം അതിന് പരിഹാരം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി എന്തുകൊണ്ടാണ് ഈ പറയുന്ന ആളുടെ ആനുകൂല്യം നിഷേധിക്കപ്പെട്ടത് എന്നതിനെപ്പറ്റി അന്വേഷിക്കും. അപ്പോൾ സാധാരണ നിലയ്ക്ക് ഒരു ചെറിയ ഇടപെടൽ കൊണ്ട് തന്നെ തിരുത്തി പോകാവുന്ന കാര്യങ്ങളുണ്ട്. അതിനകത്ത് നമ്മൾ കാണുന്നത് ഒന്നുകിൽ അബദ്ധവശാൽ സംഭവിച്ചേക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ടാവും, അതില്ലെങ്കിൽ അതിൻ്റെ വസ്തുത മനസ്സിലാക്കിയതിനകത്ത് വന്ന പോരായ്മ കൊണ്ട് സംഭവിച്ച കാര്യങ്ങളുണ്ടാവും. അല്ലാതെ അത് മനഃപൂർവ്വം നിഷേധം വരുന്ന അത് അപൂർവമായി കണ്ടിട്ടുള്ളൂ. ബാക്കിയെല്ലാ കാര്യങ്ങളും നമ്മൾ വിലയിരുത്തുമ്പോൾ അവർ മനസ്സിലാക്കിയതിൽ വന്ന പോരായ്മ കൊണ്ടാണ് പല കേസുകളും വന്നിട്ടുള്ളത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഭിന്നശേഷിയുള്ള ആൾക്കാരെ ദ്രോഹിക്കുന്ന നടപടി, അല്ലെങ്കിൽ ഭിന്നശേഷി ഉള്ള ഒരാളിനെ ആക്ഷേപിക്കുന്നു, പൊതുജന മധ്യത്തിൽ വെച്ച് ആക്ഷേപിക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഡിസബിലിറ്റിയെ അഡ്രസ്സ് ചെയ്യുന്ന നിലയ്ക്ക് അദ്ദേഹത്തെ പേര് വിളിക്കുക. ഇപ്പം അദ്ദേഹത്തിന് അച്ഛനും അമ്മയായിട്ടൊരു നല്ല പേരുണ്ടാവും. ആ പേര് വിളിക്കുന്നതിന് മുമ്പേ തന്നെ ഈ ഭിന്നശേഷി എന്നുള്ള സംഗതിയെ കൂടെ ഉൾപ്പെടുത്തി അങ്ങനെ വിളിക്കുന്നു. അതൊരു വലിയൊരു സമൂഹ മധ്യത്തിൽ ആക്ഷേപിക്കുന്നതിന് തുല്യമാണ്. അങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. കടുത്ത ശിക്ഷയാണ്. ഒന്നാമത്തെ കാര്യം, സെഷൻസ് കോടതിയിലാണ് ഈ കേസുകൾ വിചാരണ ചെയ്യേണ്ടത്. 2 വർഷം തടവും 1 ലക്ഷം രൂപ പിഴയും കിട്ടുന്ന ഒരു കുറ്റകൃത്യമാണ് അങ്ങനെ ഒരാൾ ചെയ്താൽ. അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടെയുണ്ട്. ഭിന്നശേഷിക്കാരുടെ അവകാശങ്ങൾ കളവാറ്റ് കവർന്നെടുത്താലും ശിക്ഷയുണ്ട്. അത് നിയമത്തിൽ പറയുന്നുണ്ട്. ഭിന്നശേഷി ഇല്ലാത്ത ആരെങ്കിലും ഭിന്നശേഷി ഉണ്ടെന്നുള്ള എന്തെങ്കിലും രേഖ ചമച്ചിട്ട് ഈ അവകാശം കവർന്നെടുത്താലും അതും കുറ്റകൃത്യമാണ്. അതും കമ്മീഷണറേറ്റിനെ സമീപിക്കാവുന്ന ഒരു കാര്യമാണ്. രണ്ട് സംഗതിയുണ്ട്. ഭിന്നശേഷിയുള്ള ആൾക്കാരുടെ അവകാശം എല്ലാ തരത്തിലും സംരക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഉദ്ദേശം. അത് എപ്പോഴാണോ ലംഘിക്കപ്പെടുന്നത് അവർക്ക് തീർച്ചയായിട്ടും കമ്മീഷണറേറ്റിനെ സമീപിക്കാം. അവ സമയബന്ധിതമായിട്ട് അതിന് പരിഹാരം കിട്ടും. അപ്പോൾ അതാണ് ഇതിൻ്റെ പ്രവർത്തന രീതി എന്ന് പറയുന്നത്. കമ്മീഷണറേറ്റുമായി ബന്ധപ്പെടാനായിട്ട് നേരിട്ട് വരാം, അതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ എങ്കിലും നമ്മൾ ഇന്നത്തെ ഈ സാഹചര്യത്തിൽ നേരിട്ട് വരുന്നത് ഞാൻ അധികം സപ്പോർട്ട് ചെയ്യുന്നില്ല. അതിൻ്റെ അത്യാവശ്യമാണെങ്കിൽ മാത്രമേ അവർ നേരിട്ട് വരേണ്ട ആവശ്യമുള്ളൂ. അതില്ലെങ്കിൽ ഇമെയിൽ വഴി നമുക്ക് ബന്ധപ്പെടാം. എല്ലാ ദിവസവും നമ്മൾ മണിക്കൂർ വെച്ചിട്ട് ഇതിൻ്റെ മെയിൽ ചെക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് എൻ്റെ അടുത്ത് എത്തിക്കുന്നുണ്ട്. അങ്ങനെ നിർദ്ദേശം നമ്മൾ കർശനമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം എല്ലാ പരാതിയും ഞാൻ കാണുന്നുണ്ട്. ഓരോ ദിവസം വരുന്ന പരാതിയും തപാലായിട്ട് അയക്കുന്ന പരാതികളും അന്നന്ന് തന്നെ നമ്മൾ അതിനകത്ത് ആക്ഷൻ എടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പരാതികളുടെ എണ്ണം കൂടുമ്പോഴത്തേക്ക് ചിലപ്പോൾ അത്രയും സ്പീഡ് നമുക്ക് വരുന്നുണ്ടായിരിക്കില്ല. പക്ഷേ എങ്കിലും ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ അതിനകത്ത് എതിർകക്ഷിക്കോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരികൾക്കോ നമ്മുടെ കമ്മീഷണറേറ്റിന് നോട്ടീസ് പോകുന്നൊരു സിസ്റ്റം നമ്മൾ നടത്താനായിട്ട് മാക്സിമം എഫേർട്ട് എടുക്കുന്നുണ്ട്. ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ പരാതിക്ക് പരിഹാരം ഉണ്ടാക്കാനുള്ള ഒരു തീവ്ര ശ്രമമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം കാലതാമസം ഉണ്ടാക്കി കഴിയുമ്പോൾ നമ്മൾ സാധാരണ നിലയ്ക്കുള്ള ആ ഒരു നിയമം നമ്മളിൽ അർപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം ചെയ്യുന്നതിൽ കാലതാമസം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പരാതി തരുന്ന ആളിന് ഫലം കിട്ടുന്നതിലും ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവപ്പെടും. അതുണ്ടാകരുത് എന്നുള്ള ഒരു നിശ്ചയദാർഢ്യത്തോടു കൂടിയാണ് നമ്മളിവിടെ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നത്.
അപ്പോൾ ഭിന്നശേഷിക്കാരുടെ പരാതികൾ കേൾക്കാനും പരിഹാരം കണ്ടെത്താനും ഇവിടെ ഒരു കമ്മീഷണറേറ്റ് പ്രവർത്തിക്കുന്ന വിവരം നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. അവരെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസും നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. ഇത് ഒരുപാട് ആൾക്കാർക്ക് ഗുണം ചെയ്യാൻ സാധ്യതയുള്ളൊരു വീഡിയോ ആണ്. സോ അവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. സൂപ്പർ ഹിറ്റ്സ് 93.5 Red FM ഞാൻ RJ Chinchu. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ.